അതിരൂക്ഷ മിസൈൽ ആക്രമണം. അഞ്ചോളം സ്ഥലങ്ങളിൽ മിസൈൽ പതിച്ചു. ഇസ്രായേലിലെ ബീർഷേബയിലെ സൊറോക്ക മെഡിക്കൽ സെന്ററിന് നേരെയും ആക്രമണമുണ്ടായി. ദൃശ്യങ്ങളിലേക്ക് ആദ്യം.
അയൺ ഡോം സംവിധാനത്തിന് മിസൈലുകളെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. സൊറോക്ക മെഡിക്കൽ സെന്ററിലെ പ്രധാന കെട്ടിടം തകർന്നു. ടെഹ്റാനിലെ അറാഖ് ഖനജല റിയാക്ടറിന് നേരെ ഇസ്രായേൽ ആക്രമണമുണ്ടായി. രഞ്ജു മത്തായി വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുന്നു. രഞ്ജു, ഇസ്രായേലിൽ ഉണ്ടായ നാശനഷ്ടം കനത്തതാണ്, നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. എന്താണ് അവിടെ നിന്നുള്ള മറ്റു വിവരങ്ങൾ? നമ്മൾ എന്താണ് ഈ പറയുന്ന മെഡിക്കൽ സെന്റർ മാത്രമല്ല, അവിടുത്തെ വ്യാപാര വാണിജ്യ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ സ്റ്റോക്ക് മാർക്കറ്റ് ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന കെട്ടിടങ്ങൾ തകർന്നു എന്നൊക്കെ റിപ്പോർട്ടുകൾ ഉണ്ടല്ലോ. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ടോ ടെൽ അവീവിൽ നിന്നും?
തീർച്ചയായും വിജയകുമാർ, 7 ദിവസം പിന്നിടുകയാണ് ഇസ്രയേൽ ഇറാൻ സംഘർഷം. അതിന്റെ ഏറ്റവും ഈ സംഘർഷം രൂക്ഷമായതിനു ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയൊരു ആക്രമണമാണ് ഇന്ന് ഇസ്രയേൽ നടന്നിട്ടുള്ളത്. ഇന്ത്യൻ സമയം രാവിലെ 9:45-ഓടുകൂടി 9:45-ഓടെയാണ് ഈ ആക്രമണം സംഭവിക്കുന്നത്. 9 മണിയോടുകൂടി ഇസ്രയേലിലെ പ്രധാന കേന്ദ്രങ്ങളിൽ അപായ സൈറൺ ആളുകൾക്ക്, ജനങ്ങൾക്ക് നൽകിയിരുന്നു. ആളുകളോട് ബോംബ് ഷെൽട്ടറുകളിലേക്ക് മാറാൻ പറഞ്ഞിരുന്നു. ഈ സമയത്താണ് ഇത്, അതിനുശേഷം 45 മിനിറ്റിന് ശേഷമാണ് ഈ മിസൈൽ ആക്രമണം സംഭവിക്കുന്നത്. 20ഓളം മിസൈലുകളാണ് ഇറാൻ, 20ഓളം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ ഇസ്രയേലിലേക്ക് തൊടുത്തത്. ഇതിൽ 5 എണ്ണം കൃത്യമായി